അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ടായിരുന്നു. സംവിധായകൻ ജിത്തു ജോസഫ്, ആസിഫ് അലി, അപർണ ബാലമുരളി, അർജുൻ ശ്യാം എന്നിവരായിരുന്നു വീട്ടിലെത്തിയിരുന്നത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമായ മിറാഷിന്റെ ആ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ എല്ലാവരും എത്തിയിരിക്കുന്നത്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയാണ് Arjun Shyam. Bigg Boss Malayalam season സിക്സിലെ first runner-up ആയിരുന്നു കേട്ടോ അർജുൻ. ബിഗ് ബോസിലൂടെയായിരുന്നു അർജുന് ഈ മിറാഷ് എന്ന സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലർ ബിഗ് ബോസ് വീട്ടിൽ പ്രദർശിപ്പിക്കുകയും തുടർന്ന് മത്സരാർത്ഥികൾ സിനിമയുടെ കഥ തങ്ങൾക്ക് മനസ്സിലായ രീതിയിൽ പറയുക എന്നതായിരുന്നു കേട്ടോ ഇന്ന് കൊടുത്ത ടാസ്ക്. ഒരു ഗംഭീരമായിട്ടുള്ള ടാസ്ക് തന്നെയാണ്. ആ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ നോക്കി അത് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഓരോ മത്സരാർത്ഥികൾക്കും അവരവർക്ക് മനസ്സിലായ രീതിയിൽ കഥ പറയുക എന്നുള്ള ഒരു ടാസ്ക് ആയിരുന്നു മത്സരാർത്ഥികൾക്ക് കൊടുത്തത്. എന്തായാലും നല്ലൊരു ടാസ്ക് തന്നെയാണ്. എല്ലാവരും നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. ആസിഫ് അലി, അപർണ ബാലമുരളി, ഹക്കീം ഷാജഹാൻ, ഹന്ന റെജി കോശി, സമ്പത്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കേട്ടോ മിറാഷ്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് തിയേറ്ററുകളിൽ ഈ ചിത്രം എത്തിയിരുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.